അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
സുഹൃത്തിനെ വിളിക്കാനെന്ന് പറഞ്ഞ് മൊബൈൽ ഫോൺ വാങ്ങിയ ശേഷം കടന്നു കളഞ്ഞ യുവാവ് പോലീസ് പിടിയിൽ. വാളകം കുന്നയ്ക്കാൽ സ്വദേശി ബൈജോ ബാബുവിനെയാണ് muvattupuzha പോലീസ് പിടികൂടിയത്.
അത്യാവശ്യമായി സുഹൃത്തിനെ വിളിക്കാൻ എന്ന് പറഞ്ഞ് വാങ്ങിയ ശേഷം മൊബൈൽ ഫോണുമായി കടന്നു കളഞ്ഞ യുവാവ് പോലീസ് പിടിയിൽ. വാളകം കുന്നയ്ക്കൽ കണ്ണൂണത്ത് ബൈജോ ബാബുവിനെയാണ് muvattupuzha പോലീസ് അറസ്റ്റ് ചെയ്തത്. muvattupuzha യിൽ പ്രവർത്തിക്കുന്ന സ്വകാര്യ സ്ഥാപനത്തിൽ വ്യാഴാഴ്ച രാവിലെ പതിനൊന്ന് മുപ്പതോടെയാണ് കേസിനാസ്പദമായ സംഭവം. സുഹൃത്തിനെ വിളിക്കാനാണെന്ന് പറഞ്ഞ് ഫോൺ വാങ്ങിയ ശേഷം പ്രതി കടന്നുകളയുകയായിരുന്നു. തുടർന്ന് നടന്ന അന്വേഷണത്തിൽ K S R T C bus stand പരിസരത്ത് നിന്ന് പ്രതിയെ പിടികൂടി. ഫോണും പോലീസ് കണ്ടെടുത്തു. ഇൻസ്പെക്ടർ ബേസിൽ തോമസിന്റെ നേതൃത്വത്തിൽ S I K K Rajesh, A S I V M Jamal, C P ഒമാരായ രഞ്ജിഷ്, ഫൈസൽ എന്നിവരാണ് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്. News desk, Muvattupuzha news.
കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള വെഡിംഗ് സെറ്റുകൾ അഞ്ച്, പത്ത്, പതിനഞ്ച്, ഇരുപത് തുടങ്ങി നൂറ് പവൻ വരെയുള്ള വെഡിംഗ് സെറ്റുകൾ. നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ ജേക്കോ ജുവൽസിന്റെ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണവുമായി ലാഭത്തിൽ മാറ്റിവാങ്ങാം. മനസ്സിനിണങ്ങിയ സ്വർണ്ണാഭരണങ്ങൾ യഥേഷ്ടം തിരഞ്ഞെടുക്കുവാൻ ഒരു സുവർണാവസരം. ജേക്കോ ജുവൽസ്, തൊടുപുഴ.